നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Lamine യമാലിൻ്റെ കാര്യത്തിൽ എന്തൊക്കെയാണ് ഈ സംഭവിക്കുന്നത്? ബാഴ്സ ആരാധകരും സ്പാനിഷ് ഫുട്ബോൾ ആരാധകരും ആശങ്കയിലാണ്. ഇപ്പോഴിതാ അവനെ സ്പാനിഷ് ടീമിൽ നിന്ന് ഒഴിവാക്കിക്കൊണ്ട് സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കിയിരിക്കുന്നു സ്പാനിഷ് ഫുട്ബോൾ അധികൃതരെന്ന് മാത്രമല്ല, അതിൽ കൃത്യമായിട്ട് നീരസം പ്രകടിപ്പിക്കുന്നുണ്ട് ആ സ്റ്റേറ്റ്മെൻറ്റിൽ. സംഗതി കഴിഞ്ഞ ഇന്റർനാഷണൽ ബ്രേക്കിൻ്റെ സമയത്ത് ടീമിലേക്ക് എടുത്തിട്ട് പിന്നെ അവനെ ഒഴിവാക്കുന്ന ഒരു ഡ്രാമ നമ്മൾ കണ്ടു. അത് വീണ്ടും ആവർത്തിച്ചിരിക്കുന്നു മറ്റൊരു തരത്തിൽ ഇവിടെ. ജോർജിയക്കെതിരെയും തുർക്കിയെക്കെതിരെയുമാണ് അവരുടെ മത്സരങ്ങൾ. ജോർജിയക്കെതിരെ നവംബർ പതിനഞ്ചിന് ക്രൂഷ്യലായിട്ടുള്ള പോരാട്ടം കളിക്കും. രാത്രി ഇന്ത്യൻ സമയം പത്ത് മുപ്പതിനാണ് ആ കളി. ശേഷം നവംബർ പത്തൊമ്പതിന് പുലർച്ചെ ഇന്ത്യൻ സമയം ഒന്ന് പതിനഞ്ചിന് തുർക്കിയെക്കെതിരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മറ്റൊരു മത്സരം World Cup ക്വാളിഫയറിൽ കളിക്കുന്നു. ഈ മത്സരങ്ങൾക്കുള്ള സ്ക്വാഡ് പ്രഖ്യാപിച്ചപ്പോൾ അതിൽ ലാമിനെ യമാലിനെ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. താരത്തിന് പ്യൂബിക് ഡിസ്കംഫേർട്ട് ഉണ്ട് കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട്. പക്ഷേ ബാഴ്സയ്ക്ക് വേണ്ടി കളിക്കുന്നുണ്ട്, ആൾ ഫിറ്റാണ് എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ലൂയിസ് ഡി ലാഫ്യൂണ്ടെ സ്ക്വാഡിലേക്ക് എടുത്തത്. അപ്പോൾ കോച്ച് ഹൻസി ഫ്ലിക്ക് പറഞ്ഞത് അവൻ ഓക്കെയാണ്, പക്ഷേ അവൻ്റെ പ്ലേയിങ് ടൈമൊക്കെ മാനേജ് ചെയ്യേണ്ടതുണ്ട് എന്ന്. ഏതായാലും ഇപ്പോഴിതാ മെഡിക്കൽ റിപ്പോർട്ട് വരുന്നു, അവൻ ഏഴ് മുതൽ പത്ത് ദിവസം വരെ പുറത്തിരിക്കേണ്ടി വരും ഡ്യൂ ഡ്യൂ ടു ഡിസ്കംഫേർട്ട് എന്ന്. ഒപ്പം ഒഫീഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കിയിരിക്കുകയാണ് സ്പാനിഷ് ഫുട്ബോൾ ഫെഡറേഷൻ. അതിൽ കൃത്യമായിട്ട് പറയുന്നു, സ്പാനിഷ് ഫുട്ബോൾ ഫെഡറേഷൻ്റെ മെഡിക്കൽ സർവീസ് അവരുടെ അത്ഭുതം, അതുപോലെ തന്നെ ഡിസ്പ്ലഷർ, നീരസം, ഇങ്ങനെയാണ് വാക്ക്. Spanish Federation, the medical service of the Spanish Federation wish to express their surprise and displeasure എന്നാണ് അവർ മനസ്സിലാക്കിയിട്ടുള്ളത്. ഇന്നലത്തെ ദിവസം സംഭവിച്ചത്, ഇന്നലെ ഒന്ന് നാൽപ്പത്തി ഏഴിന് ട്രെയിനിങ് ക്യാമ്പ് ആരംഭിക്കുന്ന സമയത്ത് മനസ്സിലാക്കിയത് Lamine Yamal ഒരു ട്രീറ്റ്മെൻറ്റിന് പോയിരിക്കുന്നു എന്ന്. അങ്ങനെ ട്രീറ്റ്മെൻറ്റിന് പോകുമ്പോൾ കൃത്യമായിട്ട് ഇത് ദേശീയ ടീമിൻ്റെ മെഡിക്കൽ സ്റ്റാഫിനെ അറിയിച്ചിട്ടുണ്ടായിരുന്നില്ല. Said procedure was carried out without prior communication to the medical staff of the national team എന്ന് കൃത്യമായി സ്റ്റേറ്റ്മെൻറ്റിൽ പറയുന്നു. അതോടൊപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ട ഡീറ്റെയിൽസ് ഇന്നലെ രാത്രി മാത്രമാണ്, എന്താണ് പരിക്ക്, ഡിസ്കംഫേർട്ട് എന്നുള്ള ആ ഒരു ഡീറ്റെയിൽസ് ഇന്നലെ രാത്രി മാത്രമാണ് സ്പാനിഷ് ഫുട്ബോൾ അധികൃതർക്ക് കൈമാറുന്നത്. അത് മെഡിക്കൽ റെക്കമെൻഡേഷൻ ഉള്ളത് ഏഴ് മുതൽ പത്ത് ദിവസക്കാലം വരെ താരത്തിന് റെസ്റ്റ് വേണമെന്നാണ്. അപ്പോൾ ഇതിൽ കൃത്യമായിട്ട് സ്പാനിഷ് ഫുട്ബോൾ അധികൃതരെയോ മെഡിക്കൽ സർവീസിനെയോ ഒന്നും അറിയിക്കാതെ ട്രീറ്റ്മെൻറ്റിന് പോയതും മറ്റുമൊക്കെ വലിയ ഇഷ്യൂ ആയിട്ടുണ്ട്. അതിലാണ് ഡിസ്പ്ലഷർ കൃത്യമായിട്ട് അറിയിച്ചിരിക്കുന്നത്. ഇപ്പം കൃത്യമായി സ്പാനിഷ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത് താരത്തിന് ഏഴ് മുതൽ പത്ത് ദിവസം വരെ പുറത്തിരിക്കേണ്ടി വരും ഡ്യൂ ടു പ്യൂബിക് ഡിസ്കംഫേർട്ട്. പക്ഷേ ഈ ടെസ്റ്റ് ക്യാരി ഔട്ട് ചെയ്തിട്ടുള്ളത് സ്പാനിഷ് നാഷണൽ ടീമല്ല. അവരെ ഇത് അവരെ ഇത് ഇൻഫോം ചെയ്യുന്നത് ഇന്നലെ രാത്രി മാത്രമാണ്. ഇന്നലെ മോർണിംഗിൽ ട്രെയിനിങ് സെഷനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനു മുമ്പ് തന്നെ ട്രീറ്റ്മെൻറ്റ് പോവുകയും ചെയ്തിരുന്നു. ലാമിൻ ഇത് കൃത്യമായിട്ട് റിപ്പോർട്ട് ചെയ്തില്ല എന്നുള്ളതാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട വിഷയമായിട്ടെടുത്ത് കാണിക്കുന്നത്. എന്തായാലും അദ്ദേഹത്തിന് ജോർജിയക്കെതിരെയും തുർക്കിയെക്കെതിരെയുമുള്ള രണ്ട് മത്സരങ്ങളും നഷ്ടമാകും. പകരം താരത്തെ ഇപ്പോൾ സ്ക്വാഡിലേക്ക് എടുത്തിട്ടുണ്ട്. ജോർഗെ ഡി ഫ്രൂട്ടോസിനെ സ്ക്വാഡിലേക്ക് എടുത്തിരിക്കുകയാണ്. അദ്ദേഹം ആ, റയോ വയക്കാനോയുടെ താരമാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.